പല പല മേഖലകളിലെത്തിയ മലയാളി കലാകാരന്മാരെയും കലാകാരികളെയും ഇല്ലെങ്കിൽ ബിസിനസ് സ്ഥാനങ്ങളിലൊക്കെ എത്തിയ വ്യക്തികളെ നമ്മൾ പരിചയപ്പെടുത്താറുണ്ട് വിജയവീഥി എന്ന ഈ സെഗ്മെൻറ്റിൽ. അപ്പോൾ കഴിഞ്ഞ ആഴ്ച നമ്മൾ ജയദേവൻ മാസ്റ്ററെയാണ് പരിചയപ്പെടുത്തുന്നത്. ജയദേവൻ മാസ്റ്ററിൻ്റെ തുടർച്ചയായിട്ടുള്ള കഥകൾ, സംഗീതത്തിനെക്കുറിച്ച് വയലിനിലൊരു പ്രാഗൽഭ്യം തെളിയിച്ച വ്യക്തിയാണ്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ബാക്കിയുള്ള കഥകൾ നമുക്ക് കേൾക്കാം ഇന്നത്തെ വിജയവീഥി എന്ന സെഗ്മെൻറ്റിൽ.
ബാലമുരളീകൃഷ്ണ എന്നും എനിക്കൊരു ഇൻസ്പിറേഷൻ തന്നെയാണ്. എൻ്റെ സംഗീതം എപ്പോഴും ഞാൻ കമ്പോസ് ചെയ്യുമ്പോഴും സംഗീതം വായിക്കുമ്പോഴും വയലിൻ വായിക്കുമ്പോഴും മ്യൂസിക് കമ്പോസ് ചെയ്യുമ്പോഴും എല്ലാം ബാലമുരളി സാർ എൻ്റെ മനസ്സിൽ വരാറുണ്ട്. അത് നോ ഡൗട്ട്. കാരണം ബാലമുരളി സാറുമായിട്ട് എനിക്ക് വളരെ ലോങ് ടൈം റിലേഷനുണ്ട്, from nineteen eighty three onwards. അന്ന് എൻ്റെ ബ്രദറ് ബാലമുരളി സാറിൻ്റെ അടുത്ത് പഠിച്ചുകൊണ്ടിരുന്നു. പിന്നെ ഞാനും ബാലമുരളി സാറിൻ്റെ അടുത്ത് ലെസൺസ് എടുത്തിട്ടുണ്ട്, വളരെ കുറച്ച്. പിന്നെ യു എസിൽ ഞാനിവിടെ കാനഡയിൽ വന്ന ശേഷം യു എസിൽ ഞാൻ വളരെയേറെ കച്ചേരികൾക്ക് ഗുരുജിയെ അക്കമ്പനി ചെയ്യാൻ ഉള്ള ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ബഹ്റിനിലും ഗൾഫ് രാജ്യങ്ങളിലും ഒക്കെ ബാലമുരളി സാറിൻ്റെ കൂടെ ഞാൻ അക്കമ്പനി ചെയ്തിട്ടുണ്ട്. ടു തൗസൻഡ് തേർട്ടീനിൽ ഗുരുജി ഇവിടെ വരികയും ഈ ഇതേ പ്ലേസിൽ ഇരുന്ന് എൻ്റെ കുട്ടികളോട്, എൻ്റെ സ്റ്റുഡൻസിനോട് എല്ലാം സംസാരിക്കുകയും അവരെ ബ്ലെസ് ചെയ്യുകയും അതുപോലെ തന്നെ അതിനുശേഷം ഒരു കൺസേർട്ട് ഇവിടെ നടത്തുകയുണ്ടായി. അത് ഒരിക്കലും മറക്കാനാവാത്ത ഒരു അനുഭവമാണ്. എൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു ഗുരുജിയെ ഇവിടെ കൊണ്ടുവരിക എന്നുള്ളത്. അതെനിക്ക് ചെയ്യാൻ കഴിഞ്ഞു. ഗുരുജിയോടുള്ള അനുഭവങ്ങൾ അനേകമുണ്ട്, പറഞ്ഞാൽ തീരില്ല. ലാസ്റ്റ് ഒരു അനുഭവം എന്ന് പറഞ്ഞാൽ ഞാൻ യു എസിൽ അദ്ദേഹത്തിനെ അക്കമ്പനി ചെയ്യുമ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇന്ന് നമുക്കൊരു ചീഫ് ഗസ്റ്റ് ഉണ്ട്. സാധാരണ ഈ ബാലമുരളീകൃഷ്ണയുടെ കൺസേർട്സിന് എപ്പോഴും ബാലമുരളി സാർ തന്നെയാണ് ചീഫ് ഗസ്റ്റ്, അതിന് മേലെ വേറെ വേറൊരു ആളവിടെ ഉണ്ടാവാറില്ല. പക്ഷേ അന്ന് പുള്ളി പറഞ്ഞു, ഇന്ന് നമുക്കൊരു ചീഫ് ഗസ്റ്റ് ഉണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ആരാണ് ഈ ചീഫ് ഗസ്റ്റ്? അപ്പോൾ പറഞ്ഞു പണ്ഡിറ്റ് രവിശങ്കർ. അപ്പോൾ Ravishankar and family with Anushka Shankar എല്ലാവരും, അദ്ദേഹത്തിൻ്റെ സിസ്റ്റർ, രവിശങ്കറിൻ്റെ സിസ്റ്റർ എല്ലാവരും അന്ന് അവിടെ പ്രസൻ്റായിരുന്നു. അപ്പോൾ ഗുരുജി ഓൺ the spot ഒരു രാഗം ക്രിയേറ്റ് ചെയ്തു, രവിശ്രീ എന്ന് പറഞ്ഞിട്ട്. ആ രവിശ്രീ സ്റ്റേജിൽ അദ്ദേഹം പാടി, സ്പോണ്ടേനിയസ്. അപ്പോൾ ആ സമയത്ത് എനിക്ക് കൂടെ അക്കമ്പനി ചെയ്യാൻ പറ്റി. അപ്പോൾ സാധാരണഗതി ഞാൻ രവിശങ്കറിൻ്റെ കൺസേർട്ട് ഞാൻ ലൈവായിട്ട് എനിക്ക് കേൾക്കാൻ പറ്റിയിട്ടില്ല. പക്ഷേ എൻ്റെ ഭാഗ്യം എന്താണെന്ന് വെച്ചാൽ രവിശങ്കർ എൻ്റെ ഞാൻ വായിക്കുന്നത് കേട്ട മൂന്ന് മൂന്നര മണിക്കൂർ അവിടെ ഇരുന്നു. ബാലമുരളി സാറിന് ഞാൻ അക്കമ്പനി ചെയ്യുകയാണ്. അപ്പോൾ അതെനിക്കൊരു ഭയങ്കര ഒരു മറക്കാനാവാത്ത അനുഭവമാണ്. അതിനുശേഷം അത് ഗ്രീൻ റൂമിൽ അദ്ദേഹം ഗ്രീൻ റൂമിൽ വരികയും നമ്മളെ അനുഗ്രഹിക്കുകയും എന്നെ അനുഗ്രഹിക്കുകയും നമ്മൾ അദ്ദേഹത്തിൻ്റെ കാലിൽ തൊട്ട് നമസ്കരിക്കുകയും ഒക്കെ ചെയ്യാൻ ഭാഗ്യമുണ്ടായി. അതൊരു വലിയ ഒരു എക്സ്പീരിയൻസാണ്. പിന്നെ ഗുരുജിയുടെ കൂടെയുള്ള എക്സ്പീരിയൻസ് പറയുകയാണെങ്കിൽ അനേകം അനേകം രണ്ട് രാഗങ്ങൾ മിക്സ് ചെയ്ത് പാടുക, അല്ലെങ്കിൽ കോംപ്ലിക്കേറ്റഡുള്ള രാഗങ്ങളിൽ ശ്രുതിഭേദം ചെയ്ത് പാടുക, ഇതൊക്കെ ഒരു മ്യൂസീഷ്യൻ്റെ ഏറ്റവും കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ടാലൻറ്റ് കാണിക്കുന്ന ചില പ്രത്യേക ഏരിയാസാണ്. അതൊക്കെ അദ്ദേഹം എത്ര അനായാസേനയാണ് ചെയ്യുന്നത് എന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരിക്കൽ ഞാൻ വായിക്കുന്ന കച്ചേരിയല്ല, കേരളത്തിൽ വന്നപ്പോഴത്തേക്ക് കേരളത്തിലെ അന്നത്തെ മന്ത്രി ആരാന്ന് ഞാൻ ഓർക്കുന്നില്ല, ടി എം ജേക്കബാണെന്ന് തോന്നുന്നു. അദ്ദേഹം ഗുരുജിയോട് പറഞ്ഞു, മഹാബലിയെക്കുറിച്ച് ഒരു കൃതി പാടിയാൽ കൊള്ളാം, ഓണാഘോഷമാണ്. അപ്പം പുള്ളി പറഞ്ഞു, മഹാബലിയെക്കുറിച്ച് പാടുകയാണെങ്കിൽ that should be in Malayalam എന്ന് പറയുകയും അത് ഉച്ചയ്ക്ക് നടന്ന ആ സംഭവം വൈകുന്നേരം ആയപ്പോഴത്തേക്ക് അദ്ദേഹം മലയാളത്തിലെ ഒരു വർഷം തോറും നാളെണ്ണി വരുവാനെന്തേ ഈ മണ്ണിൽ ഓ ബലി മഹാബലി ഓ ബലി മഹാബലി വർഷം തോറും നാളെണ്ണി വരുവാനെന്തേ ഈ മണ്ണിൽ ഓ ബലി മഹാബലി എന്ന് പറഞ്ഞിട്ടൊരു കൃതി ഓൺ the spot പാടുകയാണ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് എങ്ങനെ അദ്ദേഹം സാധ്യമാക്കുന്നു എന്ന് വളരെയേറെ അത്ഭുതത്തോടു കൂടി ഞാൻ നോക്കി നിന്നിട്ടുണ്ട്. ബംഗാളി സോങ്സ് ബംഗാളികളെക്കാൾ ബെറ്ററായിട്ട് പാടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് രവീന്ദ്രനാഥ ടാഗോർ യൂണിവേഴ്സിറ്റി അദ്ദേഹത്തിൻ്റെ രവീന്ദ്ര സംഗീത് അവർ ആർക്കൈവ് ചെയ്തിട്ടുണ്ട് ബാലമുരളി സാറിനെ കൊണ്ട് പാടിച്ച്. അദ്ദേഹം വളരെയേറെ അത്ഭുത കരമായിട്ടുള്ള ഒരു ഒരു മ്യൂസീഷ്യനായിരുന്നു, നോ ഡൗട്ട് അബൌട്ട് that. അതുപോലെ തന്നെ എനിക്ക് ദാസങ്കലിൻ്റെ കൂടെ, യേശുദാസിൻ്റെ കൂടെ അദ്ദേഹം എന്നെ ഒരു കൊച്ചുമകനായിട്ടാണ് കണ്ടിട്ടുള്ളത്. എപ്പോഴും അത് സ്റ്റേജിൽ പറയാറുണ്ട്. വളരെയേറെ സ്നേഹത്തോടും വാത്സല്യത്തോടും കൂടിയാണ്. കാരണം അദ്ദേഹത്തിന് എൻ്റെ അപ്പൂപ്പൻ അഭയദേവ് എന്ന് പറയും. അഭയദേവ് മലയാള സിനിമയിൽ നയൻറ്റീൻ ഫോർട്ടി എയ്റ്റിലെ മലയാള ഫിലിം ഇൻഡസ്ട്രിയിൽ വന്നതാണ്. പാട്ടുപാടി ഉറക്കാൻ ഞാൻ താമരപ്പൂം പൈതലേ, അങ്ങനെയൊക്കെയുള്ള പാട്ടുകൾ അപ്പൂപ്പനാണ് എഴുതിയിരിക്കുന്നത്. നയൻറ്റി ഫൈവിൽ അദ്ദേഹത്തിന് ജെ സി ഡാനിയൽ അവാർഡ് കിട്ടിയിട്ടുണ്ട്. അപ്പം അപ്പൂപ്പൻ്റെ യോട് വളരെയേറെ അഫെക്ഷനുള്ള ഒരു വ്യക്തിത്വമാണ് യേശുദാസിൻ്റേത്. അദ്ദേഹം അത് എപ്പോഴും പറയാറുണ്ട്. ആ സ്നേഹമൊക്കെ അദ്ദേഹം എന്നോട് കാണിക്കാറുണ്ട്. അദ്ദേഹത്തിൻ്റെ കൂടെയും വളരെയേറെ കച്ചേരികൾക്ക് അക്കമ്പനി ചെയ്യാനുള്ള ഭാഗ്യം എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ യേശുദാസിൻ്റെ കൂടെയും ബാലമുരളീകൃഷ്ണയുടെ കൂടെയും ഒരേ സമയം അക്കമ്പനി ചെയ്യാനുള്ള ഒരു ഭാഗ്യം നമുക്ക് ഉണ്ടായിട്ടുണ്ടെന്നുള്ളത് മറക്കാനാവാത്ത ഒരു കാര്യമാണ്.
ദൈവാനുഗ്രഹം കൊണ്ട് വളരെയേറെ ശിഷ്യ സമ്പത്ത് എനിക്കിവിടെ ഉണ്ട്. അതിൽ വളരെയേറെ ടാലൻറ്റഡായിട്ടുള്ള സ്റ്റുഡൻസിനെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അവരെല്ലാം വലിയ വലിയ മ്യൂസീഷ്യൻസിൻ്റെ കൂടെ ഓൾറെഡി വായിച്ചു കഴിഞ്ഞു. പി ഉണ്ണികൃഷ്ണൻ്റെ കൂടെയും ഹരിഹരൻ്റെ കൂടെയും ഒക്കെ വായിച്ച് വായിക്കുന്ന സ്റ്റുഡൻസ് എനിക്കുണ്ട്. വളരെയേറെ ടാലൻറ്റഡ് ആയിട്ടുള്ള സ്റ്റുഡൻസിനെ ഞാനിവിടെ കണ്ടിട്ടുണ്ട്. അവരിൽ നിന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ സിൻസിയറായിട്ടുള്ള ഹാർഡ് വർക്കാണ്. അത് മാത്രം ഇവിടെ അത്രത്തോളം എനിക്ക് കാണാനായിട്ട് പറ്റിയിട്ടില്ല. ചിലപ്പോൾ കാനഡ കനേ ഒരു കനേഡിയൻ അറ്റ്മോസ്ഫിയറിൽ അവർ പ്രാക്ടീസ് ചെയ്യുക, അല്ലെങ്കിൽ മ്യൂസിക് നല്ലോണം കേൾക്കുക, അതിനോടൊരു നമ്മൾക്കൊരു സംഗീതം വളരുന്നുണ്ടെങ്കിൽ നമുക്ക് അതിനോടൊരു അഭിനിവേശം വേണം, ഒടുങ്ങാത്ത ഒരു അഭിനിവേശം എന്ന് പറയും അല്ലേ. അപ്പോൾ അതുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു തലത്തിലേക്ക് എത്തി എത്തിപ്പ പറ്റാനായിട്ട് പറ്റത്തുള്ളൂ. അതുമാത്രം കുറച്ച് കുറവായിട്ടാണ് ഇവിടുത്തെ സാഹചര്യം വ്യത്യസ്തമാണ്. പിന്നെ അവരുടെ എൻവയോൺമെൻറ്റ് വ്യത്യസ്തമാണ്. അതായത് അവർ അവരുടെ ഫ്രണ്ട്സ്, അവരുടെ അവർ ജീവിക്കുന്ന സാഹചര്യം എല്ലാം ടോട്ടലി ഡിഫറെൻ്റാണ്. നമ്മുടെ സംഗീതത്തിന് ഉള്ള ഒരു സാഹചര്യമല്ല അവർക്കുള്ളത്. അതുകൊണ്ടായിരിക്കാം കെൽറ്റിക് ടു കർണാട്ടിക് എന്ന് പറഞ്ഞിട്ടൊരു ഒരു പ്രോഗ്രാം ഞങ്ങൾ ചെയ്യാനായിട്ട് ഉള്ള എൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. മറ്റൊന്ന്, ഞാൻ ടൊറന്റോ സംഗീത ഉത്സവം എന്ന് പറഞ്ഞിട്ട് ടൊറന്റോയിലൊരു സംഗീത ഓർഗനൈസേഷൻ കൊണ്ടുവന്നിട്ടുണ്ട്. ടൂ തൗസൻഡ് തേർട്ടീനിലാണ് ബാലമുരളി സാറായിരുന്നു അത് ഇനാഗുറേറ്റ് ചെയ്തത്. അതിൻ്റെ കെയർ ഓഫിൽ യേശുദാസ് ഇവിടെ ടൂ തൗസൻഡ് സെവൻറ്റീനിൽ വന്നിട്ടുണ്ട്. പല പല കച്ചേരികളും ഞങ്ങൾ ടു ത്രീ ഡേയ്സ് ഫെസ്റ്റിവൽസൊക്കെ ഇവിടെ ഓർഗനൈസ് ചെയ്തിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ള പരിപാടികൾ കുറച്ചുകൂടെ വിപുലമാക്കി മുന്നോട്ട് കൊണ്ടുപോകണം എന്നാഗ്രഹമുണ്ട്. അതുപോലെ തന്നെ പോപ്പുലർ മ്യൂസിക് രംഗത്തേക്ക് നമ്മുടെ ഇവിടെ അനേകം പുതു പുതു മ്യൂസീഷ്യൻസ് വരുന്നുണ്ട്. പാട്ടുകാരും അതുപോലെ തന്നെ നല്ലവണ്ണം കവിത എഴുതുന്ന ആൾക്കാർ എല്ലാ ലാംഗ്വേജിലും, മലയാളത്തിലും തമിഴിലും ഹിന്ദിയിലും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാരെ പ്രോത്സാഹിപ്പിക്കുക എന്നൊരു പ്രോജക്റ്റ് ഇപ്പം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒന്ന് രണ്ട് പ്രോജക്റ്റ് ഓൾ ഓൾറെഡി ഇപ്പോൾ അതിൻ്റെ വർക്കിലാണ് ഞാനിപ്പോൾ. എൻ്റെ റെക്കോർഡിംഗ് എല്ലാം കഴിഞ്ഞ്, അതായത് ഇവിടുത്തെ പാട്ട് ഇവിടുത്തെ ആൾക്കാരെ കൊണ്ട് കവിത എഴുതിച്ച് അത് ട്യൂൺ ചെയ്തിട്ട് അത് ഞാൻ ട്യൂൺ ചെയ്ത് ഇവിടുത്തെ ആൾക്കാർ നല്ല പാട്ട് പാട്ടുകാരെ കൊണ്ട് പാടിച്ച് അത് അതിൻ്റെ സോങ് ഷൂട്ട് ചെയ്ത് ഇറക്കുക. ഇങ്ങനൊരു പ്രോജക്റ്റാണ് ഇപ്പോൾ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന വേറൊരു ഇത്. അതിലിപ്പോൾ ഫസ്റ്റ് പാട്ടെന്നുള്ള നിലയ്ക്ക് അനുരാധ ശ്രീറാം ഒരു പാട്ട് പാടിയിട്ടുണ്ട്, ഞാൻ കമ്പോസ് ചെയ്തിട്ട്. അതുപോലെ ഇവിടുത്തെ ബാക്കിയുള്ള സംഗീതജ്ഞരെ കുറിച്ചുള്ള വെച്ചിട്ടുള്ള വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നു.